അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഇപ്പൊ കൂട്ടുകാർക്ക് എക്സാമൊക്കെ അടുത്തിരിക്കുകയാണല്ലേ? എല്ലാവരും നല്ല പഠിത്തത്തിലായിരിക്കൂലേ? കുറേ മക്കൾക്ക് ഭയങ്കര ടെൻഷനായിരിക്കും, എത്ര പഠിച്ചിട്ടും അവർക്ക് കിട്ടുന്നില്ല അല്ലേ? അതുപോലെ തന്നെ പഠിച്ചതൊക്കെ മറന്നു പോകുന്നുണ്ടല്ലേ? സാരമില്ല കേട്ടോ, വിഷമിക്കണ്ട കേട്ടോ. നമുക്ക് ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും വർദ്ധിപ്പിക്കാനായിട്ട് ഞാനൊരു സൂത്രം പറഞ്ഞു തരാം കേട്ടോ. അപ്പൊ കൂട്ടുകാരെല്ലാവരും ചെയ്യൂലേ? അപ്പൊ കൂട്ടുകാരൊക്കെ ഇൻഷാല്ല ഇത് ചെയ്യണം കേട്ടോ. എനിക്ക് അനുഭവമുള്ള ഒരു കാര്യമാണ് കേട്ടോ കൂട്ടുകാരോട് പറഞ്ഞു തരുന്നത്. ഞാൻ പറയുന്ന കാര്യങ്ങൾ എക്സാമിന്റെ സമയത്ത് മാത്രം ചെയ്യാതെ എല്ലാ ദിവസവും ഇതുപോലെ ചെയ്യാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കണം കേട്ടോ കൂട്ടുകാരെ. ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും ബുദ്ധിശക്തി വർദ്ധിപ്പിക്കാനും പഠിച്ചതൊക്കെ മറന്നു പോവാതിരിക്കാനും ഇത് ഞാൻ പറയുന്നത് പോലെ ഇപ്പൊ ചെയ്യണം കേട്ടോ. അതായത് ഒരു ഗ്ലാസ് വെള്ളം എടുക്കാം. ഈ ഒരു ഗ്ലാസ് വെള്ളത്തിൽ നമ്മൾ 7 അലം നഷ്റഹ് സൂറത്ത്, അതായത് സൂറത്തുൽ ഇൻഷിറാഹ് സൂറത്തും 7 സ്വലാത്തും നമ്മൾ ചൊല്ലണം. എന്നിട്ട് ഇത് എല്ലാ ദിവസവും വെറും വയറ്റിൽ കുടിക്കണം. സൂറത്ത് ഇൻഷിറാഹ് അറിയാൻ പാടില്ലാത്ത കൂട്ടുകാർക്ക് വേണ്ടി ഞാനിവിടെ ഓതി കേൾപ്പിക്കാട്ടോ. ഇതൊരു ചെറിയൊരു സൂറത്താണ് കേട്ടോ. അലം നശ്റഹ് ലക സദ്റക വവളഅനാ അൻക വിസ്റക അല്ലദീ അൻഖള ളഹ്റക വറഫഅനാ ലക ദിക്റക ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. ഈ സൂറത്ത് 7 തവണയും അതിനോടൊപ്പം തന്നെ ഏതെങ്കിലും ഒരു സ്വലാത്ത് 7 തവണയും വെള്ളത്തിൽ മന്ത്രിക്കണം. എന്നിട്ട് ആ വെള്ളം എല്ലാ ദിവസവും വെറും വയറ്റിൽ കുടിക്കണം കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതായത് നമ്മൾ പഠിക്കുന്നതിന് മുന്നേ ഉളുവോടുകൂടി പഠിക്കുകയാണെങ്കിൽ നമുക്കൊന്നും കൂടി പഠിക്കാൻ എളുപ്പമാകും. ഉളുവൊക്കെ എപ്പോഴും നമുക്ക് ചെയ്യാൻ സാധിക്കണമെന്നില്ല. അപ്പോൾ പറ്റുന്ന സമയങ്ങളിലൊക്കെ നമ്മൾ ഉളുവെടുത്ത് പഠിക്കാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ നമ്മൾ പഠിക്കുന്നതിന് മുന്നേ ഒരു ഫാത്തിഹ നബിതങ്ങളുടെ പേരിൽ ഹദിയ ചെയ്തിട്ടൊക്കെ പഠിക്കുകയാണെങ്കിൽ പഠിക്കൽ നമുക്കൊന്നും കൂടി എളുപ്പമാകും. ഇത് എന്റെ അധ്യാപകർ എനിക്ക് പറഞ്ഞു തന്ന കാര്യമാണ് കേട്ടോ നിങ്ങളോട് പറഞ്ഞു തരുന്നത്.